ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി പുലമ പുലിമടകളെല്ലാം തന്നെ ഒരുങ്ങിക്കഴിഞ്ഞു. അതിന്റെ ആഘോഷമാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്പസമയം മുമ്പ് ഈ ചമയ പ്രദർശനം നടക്കുന്ന സ്ഥലത്ത് നിന്ന് ദാ പുലിമടയിലേക്ക് ഒരു വിളംബര യാത്ര പോലെ ഒരു യാത്ര നടത്തി. ഇത് സീതാറാം മിൽ ദേശത്തിലെ ആളുകളാണ് ഇത്തരത്തിലൊരു യാത്ര നടത്തിയത്. നെറ്റിപ്പട്ടം, അതോടൊപ്പം തന്നെ വെഞ്ചാമരം, ആലവട്ടം തുടങ്ങിയൊക്കെ ആയിട്ടാണ് ഒരു പുലിവാൽ എഴുന്നള്ളിപ്പ് എന്ന തരത്തിലുള്ള ഒരു യാത്ര അവർ നടത്തിയിരിക്കുന്നത്. ഇവിടെയാണ് നാളെ ഈ ചമയം പ്രദർശനത്തിനൊക്കെ ശേഷം പുലി മുഖമൊക്കെ ദേഹത്ത് വരച്ചു ചേർക്കുന്നത്. അതിന്റെ ആഘോഷം ആ ഒരു പാരമ്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നാളെ നാലാം ഓണമാണ്. ആ ഓണത്തിന് വളരെ വിപുലമായിട്ടുള്ള ഒരു പുലികളി മത്സരം തന്നെയാണ് ആ ഈ തൃശ്ശൂരിൽ നടക്കാൻ പോകുന്നത്. എല്ലാ കണ്ണും കാതും ഒക്കെ തൃശ്ശൂരിലേക്കാണ്. അതിന്റെ ആഘോഷത്തിന്റെ ഒരു നിമിഷങ്ങളാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ദേശക്കാരെയും ഉണർത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു യാത്ര അവർ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിൽ വലിയ ആഘോഷം തന്നെ നടക്കുന്നു. ഇവിടെ ഈ പുലി പുലിയുടെ മുഖമൊക്കെ തന്നെ ശരീരത്തിൽ വരച്ചു ചേർക്കും. അതോടൊപ്പം തന്നെ മുഖത്ത് പുലി ആവരണമൊക്കെ വയ്ക്കും. അങ്ങനെ വലിയ ആഘോഷം അതിന്റെ താരത്തിലേക്ക് നടക്കുകയാണ്. ഒരു ടീമിൽ മുപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയൊന്ന് വരെ ആളുകൾ ഉണ്ടാകും. അങ്ങനെ അൻപത്തിയൊന്ന് പേരെ തന്നെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വളരെ വിപുലമായിട്ടുള്ളൊരു ഒരു പുലികളി സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങൾ നടത്തുന്നത്. അത്യന്തം ആവേശകരമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. തൃശ്ശൂരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ വികാരമാണ്. ആ വികാരത്തിനൊപ്പം ചുവടുകൾ വയ്ക്കുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ ഈ സീതാറാം മിൽ ദേശത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഏഴ് പുലികളി സംഘങ്ങളാണ് ഇക്കുറി മാറ്റുരയ്ക്കുന്നത്. അങ്ങനെ വിപുലമായിട്ടുള്ളൊരു ആഘോഷം അതിന്റെ ഭാഗമായി തന്നെ നടക്കുന്നു. അത്യന്തം ആഘോഷമായി കുട്ടികൾ ഉൾപ്പെടെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ പുലികളി സംഘത്തോടൊപ്പം തന്നെ കുട്ടിപ്പുലികൾ, അതോടൊപ്പം തന്നെ പെൺപുലികളൊക്കെ തന്നെ ഈ സംഘത്തിൽ ഭാഗവാക്കാവുന്നുണ്ട്.
രാഗിൻ, എനിക്ക് തോന്നുന്നു അവരുടെ ആ ആഘോഷം, ആ ഓളവും താളവും ഒക്കെ നമുക്ക് കേൾക്കാമെന്നൊന്ന്.
ഒരു ആവേശകരമായിട്ടുള്ള മത്സരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ് എന്നതാണ് നമുക്ക് പറയാൻ കഴിയുക. എന്തായാലും ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ താളങ്ങൾക്കൊപ്പം ചുവടുകൾ വെച്ച് ഏവരും മുന്നേറുന്നു. അത്യന്തം ആഘോഷകരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ഈ പുലികളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ അവർ ചിന്തയ്ക്കൊപ്പം മറ്റു കാര്യങ്ങളൊക്കെ ശരീരത്തിൽ വരച്ചിരിക്കുന്നത്. ഇവിടെ ചെറിയൊരു ചടങ്ങുണ്ട്. ആ പുലിമുഖം അവർ വച്ചിരിക്കുകയാണ്. അതിനുശേഷം.